ജീവിതം തന്നെ മടുത്തുപോയി എന്തു ചെയ്യണം എന്നറിയില്ല ഓരോ ദിവസവും എങ്ങനെയാണ് തള്ളി നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവൂല അത്രയും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെയാണെന്നല്ലേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയൊക്കെ ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തെ ആത്മീയമായിട്ട് ക്രമപ്പെടുത്തണം എന്നുള്ളതാണ് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്തു കൊണ്ടേയിരിക്കണം അത് സ്പിരിച്വലി നമുക്ക് സ്ട്രെങ്ത്ത് കിട്ടാനും നല്ല രൂപത്തിലുള്ള ജീവിതം നയിക്കാനൊക്കെ ഒരു കാരണമാകുന്നുള്ളതാണ് മുത്തനബി സാഹുലി സ്വലം പറയുന്ന ഒരു ഹദീസിൽ കാണാം ലാ ഇന്ന തും സൂറത്തുൽ ബക്കറ പാരായണം ചെയ്യുന്ന വീട്ടിൽ ഷെയ്ത്വാന്റെ സാന്നിധ്യം ഉണ്ടാകില്ല എന്നുള്ളതാണ് പൈശാചികമായ ചില ഉപദ്രവങ്ങളും പൈശാചികമായ ചില ഷെറുകളൊക്കെ കാരണമായിട്ടാണ് പല തർക്കങ്ങളും പല പ്രശ്നങ്ങളും പല പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് അപ്പൊ ഇത്തരം പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാൻ